നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ ഈ വിശേഷം അറിയണോ? എങ്കിൽ നിങ്ങൾ 14-ാം തീയതി വരൂ. അതുവരെ നിങ്ങൾ ഊഹാപോഹങ്ങളുമായി കഥകളുമായി മുന്നോട്ട് പോകൂ. അഹാനയുടെ ഒരു പോസ്റ്റാണിത്. ഒപ്പം സിന്ധുവിനെയും ഹൻസിക്കയും ഇഷാനിയും ഒക്കെ ടാഗ് ചെയ്തിട്ടുമുണ്ട്. എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറയാൻ പോകുന്നത് എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നത്. ഇപ്പോൾ ദിയാകൃഷ്ണയെ മാത്രം ടാഗ് ചെയ്യാത്തത് കൊണ്ട് ഓമിയുടെ കാര്യമല്ല എന്നും മറ്റു കാര്യങ്ങൾ എന്തോ ആണ് എന്ന് പറയുന്നുണ്ട്. നിമിഷിനായിട്ടുള്ള വിവാഹത്തിൻ്റെ കാര്യങ്ങളാണോ പറയാൻ പോകുന്നത് എന്നാണ് പ്രേക്ഷകർ ആദ്യം ചോദിച്ചത്. എല്ലാവർക്കും അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ സംശയമായി നിൽക്കുന്നതും. എന്നാൽ എങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു, ഒരിക്കലും അനിയത്തിമാരെ ഇതിൽ ഉൾക്കൊള്ളിക്കില്ലായിരുന്നു. അഹാന നേരിട്ടെത്തി പറഞ്ഞേനെ, അല്ലെങ്കിൽ സിന്ധുവിനും അഹാനയും വന്ന് പറഞ്ഞേനെ. എന്നാൽ ഇത് ഇവരെല്ലാവരെയും ഉൾക്കൊള്ളിച്ച് നടത്തുന്നതായതുകൊണ്ട് തന്നെ പുതിയ ബിസിനസ്സിൻ്റെ ആരംഭമാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മുന്തിരിയാണ് ഇതിലേറ്റവും വലിയ ക്ലൂ ആയി തന്നെ പറയുന്നത്. പർപ്പിൾ നിറത്തിലുള്ള പൂവും. ഇതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് അത് വളരെയധികം തന്നെ സ്നേഹമായി മാറുന്നുണ്ട്. കാരണം ഇനി നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മറ്റൊരു ബിസിനസ് കൂടിയാണ് ഞങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങൾ പിന്തുണയ്ക്കും, അതിലൊരു സംശയവും വേണ്ട. ഞങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സുകളെല്ലാം വളരെയധികം ഇഷ്ടമാണ്, ഞങ്ങളെപ്പോഴും നിങ്ങളെ പിന്തുണച്ചു കൊണ്ടിരിക്കുമെന്ന് പ്രേക്ഷകർ അഭിപ്രായം പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും 14-ാം തീയതി, അതായത് നാളെ വൈകുന്നേരമാകാൻ കാത്തിരിക്കുകയാണ്. എന്താണ് അഹാനയും അമ്മയും സഹോദരിമാരും ചേർന്ന് പറയാൻ പോകുന്നത് എന്നുള്ള ഒരു ആവേശമാണ് പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളത്. പ്രേക്ഷകർ അതറിയാനുള്ള ആവേശത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം തന്നെ ആവേശമായിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്. നാളെ 14-ാം തീയതി വരെ കാത്തിരുന്നാൽ മതി. അഹാന നാളെ പറയും എന്നാണല്ലോ പറഞ്ഞത്. നാളെ വൈകുന്നേരമാകുമ്പോൾ നിങ്ങൾ ഈ പേജിലേക്ക് എത്തണം. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഇതിലൂടെ തന്നെ അറിയിക്കും. ഞാൻ ഒറ്റയ്ക്കല്ല, ബൈ ഇഷാനി, ഹൻസിക, സിന്ധു കൃഷ്ണ എന്ന് ടാഗ് ചെയ്തുകൊണ്ട് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഒരു വലിയ ബിസിനസ്സിൻ്റെ സംരംഭമായിരിക്കുമെന്നും മുന്തിരിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തോ ഒന്നിൻ്റെ ബിസിനസ്സാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ചിലപ്പോൾ ഇവരുടെ പുതിയ ക്ലോത്തിങ് ബ്രാൻഡായിരിക്കാം. അതിന് മുന്തിരി തൊട്ടുള്ള പേരോ അല്ലെങ്കിൽ അതിൻ്റെ നിറമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം അതിൻ്റെ ക്ലൂ. ഇങ്ങനെയെല്ലാം പ്രേക്ഷകർ ഊഹാപോഹങ്ങളായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പല കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ അഹാനയുടെ വിവാഹമാണോ എന്നും ചോദിക്കുന്നത്. ദിയയുടെ വിവാഹം കഴിഞ്ഞ് ദിയ ഇപ്പോൾ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. ആ കൂട്ടത്തിലിതാ കുഞ്ഞുമായി. അതുകൊണ്ട് തന്നെ ദിയ ദിയയുടെ ജീവിതം നോക്കി പോവുകയാണ്. അഹാന മാത്രമാണ് ഇനി അതിൽ വിവാഹം കഴിക്കാൻ ഇനി ഇപ്പോൾ ബാക്കിയുള്ളത്.
ഇഷാനിയും ഹൻസികയും ഒക്കെ ഇനിയും പഠിക്കേണ്ട കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അഹാനയുടെ വിവാഹം ഉടൻ ഉണ്ടാകുമോ എന്ന് പ്രേക്ഷകർ ഒരു സംശയവുമില്ലാണ്ട് ചോദിക്കുകയാണ്. അതാണോ ഇനി നാളെ പറയാൻ പോകുന്നതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.